വഴിക്കടവ് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ സുഗു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതായത് പന്നിയെ പിടികൂടുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഒരു കെണിയാണ്. ആ കെണിയിൽ നിന്നാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്. ഒരു കുഞ്ഞു മരിച്ചു, നമ്മൾ കണ്ടതാണ്. രണ്ടുപേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അങ്ങ് നേരത്തെ നിരവധി തവണ ഇത്തരം വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നത് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നത്?
ഇത് തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. നമുക്കറിയാം, ഈ വെള്ളക്കെട്ട പ്രദേശമൊക്കെ വലിയ തോതിൽ സജീവമായ കൃഷി ഇടങ്ങളായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഈ കാട്ടുമൃഗങ്ങളെയും കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മൂലം ഇതൊക്കെ ഒറ്റപ്പെട്ട പ്രദേശമായിട്ട് ജനങ്ങൾ കൂട്ടത്തോടെ ഇവിടുന്ന് പലായനം ചെയ്യുന്ന മാതിരി കൃഷിക്കാർ കൃഷിഭൂമിയൊക്കെ ഉപേക്ഷിച്ച് പട്ടണ പ്രദേശങ്ങളിലേക്ക് താമസം മാറ്റുന്ന സ്ഥിതി, അങ്ങനെ വിജനമായി കിടക്കുകയാണ് കുറേയേറെ പ്രദേശങ്ങൾ. അപ്പോൾ ഇവിടെയാണ് ശ്രീ പി വി അൻവറൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നത്തിൻ്റെ ഒരു പ്രസക്തി നിലനിൽക്കുന്നത്.
അല്ല, ഇത് ഇപ്പോൾ വൈദ്യുതി പോസ്റ്റിൽ നിന്നും നേരിട്ട് കറണ്ട് വലിച്ചാണ് പന്നി കെണി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. നാട്ടുകാർ പറയുന്നുണ്ട് അത് നിങ്ങൾ പരിശോധിക്കണം, കെ എസ് ഇ ബിയോട്. പരിശോധന കൃത്യമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർ ഇത്ര ആളുകൾ ഇതിന് തയ്യാറാകുമായിരുന്നില്ല. അതാണ്.
അത് തികച്ചും ശരിയാണ്. ഇതേമാതിരിയുള്ള വിജനമായി പോകുന്ന സ്ഥലങ്ങളിൽ കൂടിയൊക്കെ കെ എസ് ഇ ബിയുടെ ഒരു ഒരു പരിശോധന യഥാസമയങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതാണ് ഇത്തരത്തിലുള്ള കാരണങ്ങൾക്ക് ഇതായി വരുന്നത്.
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട അരുൺകുമാർ, Nilambur ഇലെ സംബന്ധിച്ച് വന്യമൃഗശല്യത്തെക്കുറിച്ച് നേരത്തെ നമ്മൾ സംസാരിക്കുന്നതാണ്. ഒരു ഭാഗത്തെ ഇവിടെ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ച് അവരുടെ വിളകൾ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. തുടർച്ചയായതിനു വേണ്ടി പരിഹാര നടപടി ആവശ്യപ്പെട്ടിട്ടും അത് പരിഹരിക്കപ്പെടാത്തൊരു സാഹചര്യം അവർക്ക് പറയാനുണ്ട്. അതൊക്കെ തന്നെ ഈ ഒരു മേഖലയിൽ പറയാനുണ്ട്.
ഈ
അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് ഒരു ഭാഗത്ത് നാട്ടുകാരും പറയുന്നുണ്ട്.
ഓക്കെ മുബഷീർ, ഈ കുട്ടികൾ കടന്നു വന്ന വഴി ഒന്ന് മുബഷീറിന് കാണിക്കാമോ?
ഇപ്പോൾ ഈ പ്രദേശവാസി കൂടിയായിട്ടുള്ള ഷാമു നമ്മളോടൊപ്പം ചേരുന്നു.
ഈ താഴെ നിന്നാണല്ലോ കുട്ടികൾ വന്നത്.
ഇത് ഈ സൈഡിൽ കൂടെയൊക്കെ സ്ഥിരമായിട്ട് ഈ പരിപാടി പന്നീൻ്റെ ബിസിനസ്, അതായത് ഇറച്ചിക്ക് വേണ്ടി ചെയ്യുന്നവർ
ആ ഒരു നിമിഷം, ആ അയാൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായും ആ ആ ഒരു മേഖല കാണിക്കേണ്ടിയിരിക്കുന്നു.
അല്ലാത്ത
ആ ഒരു നിമിഷം മുബഷീർ, അയാൾ പറയുന്നത് ഇത് ഇറച്ചിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന
വളച്ച് കെട്ടല്ലേ ചെയ്യുക, അല്ല ഇത്ര
ആ പ്രതികരണത്തിലോട്ട് പോരണം.
കെണിയാണ്, കൃഷിവിള സംരക്ഷിക്കുന്നതിന് വേണ്ടി വെച്ച ഫെൻസിംഗ് അല്ലെന്നാണോ?
തോട് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ഈ മല കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് വട്ടം അൻവറാക്ക വരെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ട് എന്ന്.
പരാതി,
അതാരും പരിഹരിച്ചിട്ടില്ല അല്ലേ?
അതായത് കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി വെച്ച പന്നികെണിയല്ല,
അല്ല, കൃഷി നശിപ്പിക്കാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ഒരു കവറിങ്ങിൽ ഫുൾ കവറിങ്ങിലേ ചെയ്യുള്ളൂ. ഒരു ഒരു ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഇത് എൻ്റെ പ്രോപ്പർട്ടി ആണെങ്കിൽ പ്രോപ്പർട്ടി ഞാൻ കവർ ചെയ്തേ വെക്കുള്ളൂ മൊത്തമായിട്ട്. അല്ലാതെ ഈ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നിങ്ങൾക്ക് മോളിക്ക് വരുമ്പോൾ അറിയാം, ഇതിൻ്റെ മോളി
അതാണ് ആ കൃഷി ചെയ്യുന്ന ഇടത്ത് മാത്രം ക്രമീകരിച്ച് വെക്കുകയുള്ളൂ.
കൃഷി ചെയ്യുന്നവർ നമ്മളെ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കയറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാക്കാൻ ഫുൾ നാല് ഭാഗം കവർ ചെയ്യും. നാല് ഭാഗത്തുകൂടി കയറരുതല്ലോ, നാല് ഭാഗം കവർ ചെയ്തു. ഇത് നിങ്ങൾക്ക് ആർക്കും നോക്കി അറിയാൻ പറ്റും, ഇത് ഇത്ര മാത്രം ഇത് കറണ്ട് ഇട്ട് കണക്ക് ഇത് ബിസിനസ്സിനായിട്ട് പന്നീനെ പിടിച്ച് ഇറച്ചി വെക്കുന്ന ടീമിൻ്റെ പരിപാടിയാണിത്. ഇത് സ്ഥിരമായി നടക്കുന്ന പരിപാടിയാണ്.
സ്ഥിരമായിട്ട് നടക്കുന്നത് നിങ്ങൾ നേരത്തെ തന്നെ നാട്ടുകാർ പരാതി പറഞ്ഞിട്ടുള്ളതാണ്.
പറ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരുപാട് കണ്ടിട്ടുണ്ട്, പരാതി പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടില്ല, അവരെ തെറ്റാണത്.
അരുൺകുമാർ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അദ്ദേഹം പറയുന്നത്. സാധാരണഗതിയിൽ ആ, വിളകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി ഭൂമിയിലേക്ക് കടന്നു വരുന്ന കാട്ടുപന്നികളൊക്കെ തന്നെ പ്രതിരോധിക്കാൻ ആ ഒരു അളവിലുള്ള ആ, ക്രമീകരണം പന്നിക്കെണി മാത്രമാണ് സ്ഥാപിക്കുക. പക്ഷേ ഇവിടെ വലിയ നീളത്തിൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് അങ്ങ് നിന്ന് ആരംഭിച്ച് വനമേഖലയിലോട്ട് അവസാനിക്കുന്നത് വരെ നീളത്തിൽ ആ, വൈദ്യുതി ഈ ഈ രീതിയിലൊരു കെണിയായിട്ട് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ KSEB ഉദ്യോഗസ്ഥർ പറ പറയുന്നത് ഇതിൻ്റെ ഒരു അറ്റം കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടുകാർ ഒരു ഭാഗത്ത് ആരോപണമായി ഉന്നയിക്കുന്നത് പോലെ ഇത് കേവലം വിളകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാട്ടുപന്നികളൊക്കെ തന്നെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കെണിയല്ല, മറിച്ച് ഇത് മാംസം ആ, ഇറച്ചിയാക്കി മാറ്റി അത് വിൽക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഒരു കെണിയാണോ എന്ന കാര്യത്തിലേക്ക് തന്നെയാണ് സംശയങ്ങൾ എത്തുന്നത്.
നിങ്ങൾ വരുമ്പോൾ എന്താ കാണുന്നത് ശരിക്കും ഇവിടെ?
മൂന്ന് പേര് പെടയാണ് ഇവിടെ.
പെടയാണ്.
ആ അതിലൊരാൾ വായിന്ന് നൊരയും പതയൊക്കെ വന്നു തുടങ്ങിയിരുന്നു.
ആ ആ
ആ ടൈമിലാണ് ആ കോലുപയോഗിച്ച് പൊന്തിച്ചപ്പോൾ ഒരാളെ കാല് കിട്ടിയത്. ആ കാല് വലിച്ചിടുക ചെയ്ത് നേരെ അങ്ങോട്ട്. അയാളെയും കൊണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഒരാൾ
അപ്പത്തിന് മൂപ്പരെ മകനുണ്ട്, ബാബു കാക്കാൻ്റെ മകനുണ്ട്. ആ മൂപ്പരെ വിളിച്ച് പറഞ്ഞപ്പത്തിനും അവൻ ഫീസ് ഊരി. ഫീസ് ഊരിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ട്.
അപ്പൊ അതുവരെ നമുക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സ- അത് ആ ഒരു സിറ്റ്- ആ ഒരു സമയമാണ് ആ സമയമാണ് ഒരു പ്രശ്നമായത്.
ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങി ഇറങ്ങുന്ന ആൾക്കാരൊക്കെ അടിച്ച് വീഴുള്ളൂ. കറണ്ടല്ല, ഡയറക്റ്റ് കറണ്ടാണ് വരുന്നത്, ഇൻവേർട്ടർ അല്ല.
ആ സ ആ സമയമാണ് പ്രശ്നമായതല്ലേ? ആ ഒരു സമയത്താണ് അല്ലേ?
ആ സമയത്താണ് പ്രശ്നമായത്. അതായത് ഇപ്പൊ അഞ്ച് പേരാണ് ഒരുമിച്ച് വീണ് വെച്ചാൽ അഞ്ച് പേരും ഇവിടെ പിറ്റേ ദിവസം വരെ ഇവിടെ കിടക്കും. അവരെന്നെ മരിക്കും, എല്ലാവരും മരിക്കും.
ഈ ഈ സംഭവം ഉണ്ടായത് നിങ്ങളല്ല ആദ്യം അറിഞ്ഞ
ആദ്യം എൻ്റെ വീട്ടിൽ വന്നിട്ട് അവൻ പറഞ്ഞാണ്, എൻ്റെ കൂട്ടുകാരനാണ് മനീഷ് പറഞ്ഞത്, ഈ ഇവരുടെ ഏറ്റവും വലിയ ആള്, അവനാണ് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞത്.
ആ
അഞ്ച് പേരുണ്ടായിരുന്നു. അഞ്ച് പേരിൽ മൂന്ന് പേർക്കാണ് ഷോക്ക് അടിച്ചത്. അതിൽ രണ്ട് പേര്, ഒരാൾ ഇവിടെയും ഒരാൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലുമായിരുന്നു. അത് ഓപ്പോസിറ്റ്
അതായത് ഇവര് ഇവർ മീൻ പിടിച്ച് താഴെ നിന്ന് മുകളിലേക്ക്
ആ വരുന്നു. അപ്പോൾ ഇവിടെ ഈ ഈ ഒരു കരിമ്പിൻ്റെ കൂട്ടൊക്കെ കണ്ടേ കൊണ്ട് ഇതിലെ വന്ന് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ കോരിയിരുന്നു, ഇവിടെ പിടിക്കുന്നു മീൻ. ഇവിടെ ഇറങ്ങിയ പാട് ആ പൊന്തേൻ്റെ സൈഡിൽ നിന്ന് കറണ്ട് അടിച്ച് വീഴുകയാണ് മൂന്ന് പേര്. അപ്പോൾ ആ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് കറണ്ട് അടിച്ച് വീഴുമായിരുന്നു.
ഇത് ഇത് സാധാരണഗതിയിലെ പന്നി പിടിക്കാൻ പന്നിയെ പിടിക്കാൻ വെച്ച കമ്പി പോലെ തന്നെ
പന്നീനെ പിടിക്കാൻ നിങ്ങൾക്ക് ചേട്ടാ നിങ്ങൾക്ക് കണ്ടറിയില്ല ചേട്ടാ, നിങ്ങൾ നോക്കി നിങ്ങൾക്ക് കണ്ടറിയില്ലേ പന്നീനെ പിടിക്കാൻ വെച്ചാണെന്നുള്ളത്? അല്ല, പന്നീനെ ഇവിടെ ആരും വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് പന്നീനെ പിടിക്കാനായിട്ട് വെച്ചതാ.
അല്ല, ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ ആളുകളുള്ള പ്രദേശമല്ലല്ലോ. അപ്പം ഇത് ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ഇത്രയും നാൾ.
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നല്ല, ഇതിൻ്റെ മുന്നേ ഇതിനെ ഇവിടെ പറ്റി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, എ യുവിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ
ബോർഡ് സ്ഥാപിക്കുന്നതിനെ പറ്റി കംപ്ലൈന്റ് കൊടുത്തു.
ഇതിന്റെ തന്നെ ഈ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇവര് തൊണ്ണൂറ്റഞ്ച് ശതമാനം കേബിളാക്കിയിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കംപ്ലൈൻറ്റ്.
ഒരു അഞ്ച് ശതമാനം മാത്രമേ കേബിളാക്കാത്തുള്ളൂ.
ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ കംപ്ലൈൻറ്റ് എടുത്തിട്ടില്ല.
ആ അതാ ഇപ്പൊ പകരക്കാരെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഇതിന് മുന്നേ ഇവിടെ കറണ്ട് ഇടുന്നുണ്ടെന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ കംപ്ലൈൻറ്റ് അവർ എടുത്തിട്ടില്ല.
ഇനി കെ സി ബിക്കാർ വന്ന് മാറ്റിയാണ് ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെ കറണ്ട് ഇല്ലാതെ നിൽക്കുകയാണ്.
കെ സി ബിയിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഏഴ് മാസം മുന്നേ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
തൊണ്ണൂറ്റഞ്ച് ശതമാനങ്ങളോളം ശതമാനം കേബിളാക്കി, ഒരു അഞ്ച് ശതമാനം കൂടി കേബിളാക്കി.
ഇവിടെ എങ്ങനെ നടക്കുന്നുണ്ടെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് പന്നി ബിസിനസ്സിന് വേണ്ടി നടക്കുന്നതാ, പന്നി ഇറച്ചി ബിസിനസ്സിന് വേണ്ടി നടക്കുന്നതാ.
അവരിപ്പോ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കണെന്നല്ലേ പറയുന്നത്.
ഇത് ആര് ആര് പറ്റി എന്തെങ്കിലും
അല്ല, അവരിപ്പോ അത് പോലീസ് അറസ്റ്റ് ചെയ്യും, പോലീസ് സൂചന കിട്ടിയെന്നൊക്കെ അവർ പറയുന്നുണ്ട്.
പോലീസുകാർ സൂചന അവർ അറസ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്നത്.
ചിലപ്പോൾ അവർ അറസ്റ്റ് ചെയ്യായിരിക്കും.
ഇന്നലെ ഇന്നലെ അപ്പൊ എന്താണ് സംഭവിച്ചത്?
തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇതിപ്പോ അവരോട് കംപ്ലൈന്റ് ഇവിടെ കേബിളാക്കുന്ന KSEB യിൽ പോയി ഏഴ് മാസം രണ്ട് മാസം.
അവരാരാണ് വന്നത്?
ഞങ്ങളെ എൻ്റെ വീടിൻ്റെ നേരെ മുകളിലത്തൊരു അഞ്ച് പിള്ളേർ, അവരിവിടെ മീൻ കളി കഴിഞ്ഞിട്ട് മീൻ പിടിക്കാൻ വന്നതാണ്. ആ മീൻ പിടിക്കാൻ വന്ന് അവരിവിടെ മീൻ പിടിക്കുന്ന ടൈമിൽ കരണ്ട് അടിച്ചു. കരണ്ട് അടിച്ച് ഇവിടെ കിടക്കണേൽ ഒരാൾ, അതിലൊരാൾ ഒരാൾ ഇക്കരെയും ഒരാൾ അക്കരെയെന്നു. അക്കരെയുള്ള ആൾ എൻ്റെ വീട്ടിലേക്ക് പാഞ്ഞു വന്നു. എൻ്റെ വീട്ടിൽ പാഞ്ഞു വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛനും ഞാൻ എല്ലാവരും ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെ എല്ലാവരും വെള്ളത്തിൽ കറണ്ട് അടിച്ച് കിടക്കുക, എന്തെങ്കിലും ചെയ്യണം പറഞ്ഞു. വന്ന് നോക്കിയപ്പോൾ മൂന്നാൾ ഇവിടെ വെള്ളത്തിൽ കിടക്കുക, വെള്ളത്തിൽ കിടക്കുക, ഒന്നും ചെയ്യാനില്ല. ഒരാളെ കാല് മാത്രം കുറച്ച് മേപ്പെട്ടുണ്ട്, അതിൽ ആ കോലുകൊണ്ട് പൊക്കി അവനെ വലിച്ചിട്ടു. മറ്റാൾ നോക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല, കറണ്ടാണ്, ആരിറങ്ങിയാലും ആർക്കും വേണമെങ്കിലും അടിക്കും, കറണ്ടാണ്. അതുകൊണ്ട് നമ്മളെ കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, ഫീസ് ഊരി ബാക്കിയുള്ളവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ബാക്കിയുള്ള എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ വെച്ചാൽ അവരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത ആൾക്കാരെ ഇന്ന ആളാണെന്ന് പറയണം.
അരുൺകുമാർ, ആ, അദ്ദേഹം പറയുന്നുണ്ട് ഇത് മാംസ വിപണത്തിന് വേണ്ടി ഉപയോഗിച്ചൊരു പന്നിക്കെണിയാണ്.
ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. ഇത് ഇത് ഇതോടെ അവസാനിക്കണം.
അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. ഒരു കുട്ടിയുടെ മരണത്തിലേക്ക് ഉൾപ്പെടെ നയിച്ച അപകടം, ആ, അത് അവരുടെ ഒരു താല്പര്യത്തിന് വേണ്ടി സ്ഥാപിച്ച ഒരു പന്നിക്കെണി, അതുമൂലമുണ്ടായ ഒരു അപകടം, ആ, അത് വലിയൊരു കുറ്റമായി തന്നെ മാറുന്നു. പോലീസ് നരഹത്യാ കുറ്റത്തിന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ കേസെടുത്തിരിക്കുന്നത്. സ്ഥിരീകരിക്കാത്തൊരു വിവരം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. നിലവിൽ ഒരാൾ വഴിക്കടവ് പോലീസിന്റെ കസ്റ്റഡിയിലാണെന്നൊരു വിവരം ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്.